നോക്കട്ടെ. ഒന്ന് നോക്കി ഇങ്ങനെ തിരിഞ്ഞില്ല,
ആ ശരിയാ. അന്ന് വർക്കൗട്ട് ചെയ്യുന്നില്ലായിരുന്നു, ഞാൻ നിർത്തിയിരിക്കായിരുന്നു. ഇപ്പൊ വർക്കൗട്ടും കൂടി വർക്കൗട്ടും കൂടി ചെയ്തപ്പോ എന്നെ
ഒത്തിരി പോയി. ഇത്ര ശരീരം ഇല്ലായിരുന്നു. ഞാൻ വഴക്കും പറഞ്ഞു.
ഇനി തിരിക്കാൻ വരണ്ടതാ പറഞ്ഞു. എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ അന്ന് ഇവിടെ വന്നില്ല, ഞാൻ നിർത്തിയായിരുന്നു ജിമ്മ്. അവൻ പിന്നെ ഉറപ്പായിട്ടും ഞാൻ നിർത്തിയ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
നേരെ അടുത്ത എന്ത് കഷ്ടം നോക്കണം.
എനിക്ക് ഭയങ്കര ചി
അങ്ങനെയാണെങ്കിൽ തല പൊക്കി പിടിച്ചിട്ട് ഞാൻ വയറ് തിരുമും. അന്ന് തിരുമിങ്ങനെ
അത് തന്നെ
ഗ്യാസെല്ലാം കുറേട്ടാ. ഒരു നാണക്കാരൻ കിടന്ന് വിളിക്കുന്നു, ഭയങ്കര ഇക്കിള.
ഓ എന്റെ വേറെ കുഞ്ഞിലോട്ട് കയറി ശരീരം ഭയങ്കര.
ചില ആൾക്കാർ വരും. മുമ്പേ പയ്യാന്നൊരു ഒരുത്തൻ വന്നിരുന്നു. അവന് കരാട്ടല്ലായിരുന്നു. അവനെ വിളിക്കുന്നുണ്ട് ഞാൻ മുടിയിൽ. അവൻ വന്നവരെ എന്റെയൊക്കെ ഭയങ്കര ആശാൻ, എനിക്ക് കരാട്ടെ എല്ലാം അറിയാം, എനിക്ക് ഭയങ്കര ധൈര്യം, ആശാൻ ശരിക്കും തിരുമിക്കോളാം. എൻ്റെ മോനെ അവനെ തിരുമാൻ തുടങ്ങിയിട്ടുണ്ടാകുമ്പോൾ എനിക്ക് ഈ തിരുമുകയാണ് ഞാൻ പോണത്.
കൊന്നു
തിരുമില്ല,
ശരിയില്ലേ? തുടങ്ങിയ മതിയേ.
പോകുന്നില്ല. ഈ കളി കാണിക്കും. എടോ ലൈറ്ററോ കറണ്ട് പോയി. ഏ ചെസ്റ്റ് ഓപ്പൺ ചെയ്ത് ഈ ചെസ്റ്റ് രണ്ടും ചെയ്തു.
രണ്ട് രണ്ടും ചെയ്തു. ആ രണ്ടിനകത്ത് എടുത്ത് കളഞ്ഞു.
കുഴപ്പം അതുകൊണ്ടറിയാം, കുഴപ്പമില്ല.
ആ കൊഴുപ്പ്
എന്താ
ഡോക്ടറെ
കുഴപ്പമില്ല. അത് ഡോക്ടർ വന്നു,
ഡോക്ടർക്ക് അല്ല, കുറച്ച് ഇങ്ങനെ ഓവറായിട്ടുള്ള ഇങ്ങനെ സാധനങ്ങൾ കഴിച്ച് കഴിച്ച്.
കുഴപ്പമില്ല. നമ്മൾ മധുരമല്ലേ വെച്ച് കീറും. എന്നാ തണുത്തടത്തിലാണോ കുടിക്കുന്നത്?
ആ നടത്ത വെള്ളത്തിൽ ഇറങ്ങാനായിരുന്നു.
അല്ല, കളിക്കൊണ്ട് പോവുക.
അല്ല, ഞാൻ വീട്ടിൽ വന്നിട്ട് വർക്കൗട്ട് കഴിഞ്ഞിട്ട് ഏ
കുപ്പിടെ കൊണ്ട് പോകണം, കുപ്പിടെ കൊണ്ട് പോകണം. കലക്കി കളി കഴിഞ്ഞാൽ അങ്ങനെ കുടിച്ചേക്കാം അവിടെ വെച്ച്.
അവിടെ വെച്ചാ.
നമുക്ക് അവിടെ തന്നെ കുടിക്കുമ്പോഴേ നമുക്ക് ഒരു തണുപ്പെട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ കുടിക്കുന്നത്.
ആ ആ
അല്ല വീട്ടിൽ വന്ന് തണുത്ത് കഴിഞ്ഞാൽ കുടിക്കുന്നത്. തണുത്തുള്ളതല്ലേ
അല്ല, ഞാൻ ഏത് ചിലപ്പോ പനിയുള്ളപ്പോ പനി എനിക്ക് തണുത്ത കുടിച്ച് പെട്ടെന്ന് പനി വരും.
നമുക്ക്.
ആ തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെസ്റ്റ് അങ്ങോട്ട് ആകുന്നില്ല. അപ്പൊ ആശാനാ പറഞ്ഞ പോയി തിരുമിച്ചാലെങ്കിൽ ആ ഇത് വരത്തുള്ളൂ.
പിന്നെ ഇവൻ നെല്ല് പറഞ്ഞാണ് അന്ന് പോയതിനെക്കാട്ടി അടിപൊളിയായിരുന്നു.
ആ ഇത് ആശാൻ പറഞ്ഞു.
നമ്മൾ ഇവിടെ ചെയ്ത് തിരുമെന്ന് നിങ്ങൾ നല്ലോണം വർക്കൗട്ട് ചെയ്യണം.
ആ
വർക്കൗട്ട് ചെയ്യാൻ സൂപ്പറായി. എന്ന് വെച്ചാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്തു തരുന്നുണ്ട്. എല്ലാവരും തിരുമുന്ന കണക്കല്ല നിങ്ങളെല്ലാം തിരുമുന്നത്. വെച്ചാൽ നമുക്ക് നീലിനോട് നമുക്കൊരു പ്രത്യേക ഒരു ഇതുണ്ട്. അവരുടെ ശിഷ്യന്മാർ വരുമ്പോൾ നമ്മൾ കാശ് വരും പോകും. സത്യം. ഞാൻ അടിപൊളിയായിട്ട് തിരുമുന്നു. ചെസ്റ്റ് തിരുമുമ്പോൾ അവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കില്ല. വേറെ ചെസ്റ്റ് തിരുമാൻ പോകും,
ഇതല്ലേ തിരു ഇതല്ലേ തിരുമണ.
തിരുമില്ല. ഇത്തിരി ഇത്തിരി ചിലയിടത്തെല്ലാം ചിലയിടത്തെല്ലാം വിലക്കം വീഴും.